അമ്മമ്മ തുടച്ചിട്ടേണ്.
ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എൻ്റെ രാവിലത്തെ ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? എല്ലാവരുടെയും നാട്ടിലൊക്കെ മഴയൊക്കെ ഉണ്ടല്ലോ. ഞങ്ങളവിടെ ഭയങ്കര മഴയായിരുന്നു. ഒരാഴ്ച കൊണ്ടൊരു നിവർത്തിയില്ലാത്തൊരു മഴയായിരുന്നു. ഈ മഴ മാറി ഒന്ന് വെട്ടമിട്ടപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് എൻ്റെ വീട്ടിലെ ക്ലീനിങ് പരിപാടിയാണ്. എല്ലാ സ്ഥലവും കക്കൂസും ബാത്റൂമും എല്ലാം പൈപ്പിൻ്റെ ചുവടും എല്ലാം ഒന്ന് കഴുകി വൃത്തി. ഞാൻ അടുക്കളയിൽ കയറുന്നതിന് മുന്നേ ക്ലീനിങ് പരിപാടിയിലേക്ക് ഞാൻ കടന്നു. അപ്പോൾ കുറച്ച് തുണിയുണ്ടായിരുന്നു, അത് അലക്കി. പിന്നെ എനിക്ക് ഇങ്ങനെ തുണി കൂട്ടിയിടുന്നതിനോട് താല്പര്യമില്ല. പക്ഷേ മഴയായതുകൊണ്ട് പുറത്ത് വെയിലത്തിടാനുള്ള ഒരു സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ 2-3 ദിവസം കൊണ്ട് നനപ്പില്ലായിരുന്നു. അങ്ങനെ ഇന്ന് എല്ലാ തുണികളെയും വാരിയിട്ട് നനച്ച് എല്ലാം വൃത്തിയാക്കി. അങ്ങനെ വെളിയിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. നനച്ച് പാത്രങ്ങളും എല്ലാം അവിടെ കിടന്നതെല്ലാ സാധനങ്ങളും എല്ലാം കഴുകി പറക്കി എല്ലാം വൃത്തിയാക്കിയിട്ടാണ് കാപ്പി രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ ഈ ക്ലീനിങ്ങിന് പരിപാടിക്ക് പോയത്. അപ്പോൾ ഇതെല്ലാം ഒരുവിധം ഒന്ന് പുറം പണിയെല്ലാം ഒതുക്കിയതിന് ശേഷം ഞാൻ കാപ്പി കുടിക്കാനുള്ള തയ്യാറെടുപ്പിൽ. കാപ്പി കുടിച്ചിട്ടാണ് പിന്നെ കഞ്ഞിക്കിട്ടതും പിന്നെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം ഞാൻ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ എൻ്റെ കൂടെ നിന്ന് എനിക്ക് അത് ഓരോന്നും ചെയ്യണില്ലേ, ഓരോന്നും എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനം തരുന്നത് എൻ്റെ കൊച്ചു മോളാണ്.
ഇനി അത് മാത്രമേ ക്ലീൻ ചെയ്യാവുള്ളൂ. ഇനി തറയൊക്കെ തുടയ്ക്കണം.
അവളാണ് എൻ്റെ കൂടെ നടന്ന് ക്യാമറ പിടിക്കുന്നത്. ക്യാമറ പിടിക്കണതെന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്കറിയാൻ പറ്റും. നല്ല ആട്ടമുണ്ട് ക്യാമറയ്ക്ക്. ഫോണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്കാക്കി ഷെയ്ക്കാക്കിയാണ് അവൾ പിടിക്കുന്നത്. എന്നാലും എനിക്കതൊരു സഹായം. ഈ ജോലിയുടെ തിരക്കുകൊണ്ട് ഇന്ന് വീഡിയോ എടുക്കണമെന്നേ വിചാരിച്ചതല്ല. അപ്പോൾ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കൊച്ചാണ് എന്നോട് പറഞ്ഞത്, അമ്മ വീഡിയോ എടുക്കണില്ലേ? അപ്പോൾ ഞാനും വിചാരിച്ചു ഇന്നത്തെ വീഡിയോ അങ്ങ് എടുക്കാമെന്ന്. അപ്പം അങ്ങനെ ജോലി കൂടുതലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിറച്ച ആളുള്ളപ്പോൾ അതിൻ്റെ ഒരു രസവും പ്രത്യേകതയും വേറെ തന്നെയാണ്. ഞാനാണെങ്കിൽ എപ്പോഴും പൊന്നൂനോട് അടി വെച്ച് അടി വെച്ച് വഴക്ക് പിടിക്കും. അല്പം കഴിയുമ്പോൾ നമ്മൾ ഒന്നാവും. അങ്ങനെയാണ് ഞങ്ങൾ നല്ല കൂട്ടായിട്ടാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ മഴക്കാലമാണ്. ഇപ്പോൾ പുറത്തിറങ്ങാൻ പാടില്ലാത്തൊരവസ്ഥയാണ്. ഇന്ന് നല്ല വെയിലായിട്ട് വന്നു. ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്നറിയത്തില്ല. സ്കൂൾ തുറക്കാൻ പോകുന്നു എല്ലാം. അങ്ങനെ മഴ കഴിഞ്ഞുള്ള വൃത്തിയാക്കലും എല്ലാം കഴിഞ്ഞ് അടുക്കള പണിയിലേക്ക് കയറി. അങ്ങനെ എല്ലാ കൂട്ടാനെല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളെല്ലാം എന്നെ അറിയിക്കുക. ഉച്ചയാകുമ്പോഴത്തേക്ക് പൊന്നും പൊന്നുവിൻ്റെ അമ്മയെല്ലാം അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേയുള്ള എൻ്റെ ജോലികളെല്ലാം ഞാൻ ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുന്നതിന് മുന്നേ എല്ലാ ജോലികളും ഒതുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പെട്ടെന്നെല്ലാം ഞാൻ ഓരോന്നോരോന്നോരോന്നായിട്ട് ചെയ്യുകയാണ്. എൻ്റെ പൊന്നൂനെ വിട്ട് പിരിയുന്നതിലുള്ള എനിക്ക് ഭയങ്കര ഒരു പ്രയാസമുണ്ട്. കാരണം ഇനി കുറച്ച് ദിവസത്തേക്ക് ഒരു സ്കൂൾ തുറപ്പൊക്കെ ആയതുകൊണ്ട് ഇനി അധികമൊന്നും അവളിവിടെ വന്ന് നിൽക്കില്ല. വല്ലപ്പോഴും വന്ന് പോകുന്ന ഒരു അതിഥിയായി മാറും. കാരണം 2 മാസം കഴിയുമ്പോൾ മോൾക്ക് ഡെലിവറി ഡേറ്റ് ആവും. അപ്പോൾ അവളിവിടെ വന്ന് നിൽക്കും. പക്ഷെ കുഞ്ഞ് വരില്ല. കുഞ്ഞിന് സ്കൂളിൽ പോകുന്നുള്ളതുകൊണ്ട് അവർ വിടത്തില്ല. അപ്പോൾ അവ അവിടെ തന്നെയാണ് അവൾ നിന്ന് പഠിക്കുന്നത്. അപ്പം എൻ്റെ അവളും കൂടെ ഉണ്ടെങ്കിൽ ഒരു ചെറിയ ചെറിയ, എനിക്ക് എപ്പോഴും പറയും, അമ്മമ്മയ്ക്ക് ഞാൻ വീഡിയോ എടുക്കാനാണല്ലേ എന്നെ ഇവിടെ നിൽക്കാൻ പറയണേ എന്നവൾ എന്നെ കളിയാക്കി പറയുമെങ്കിലും ഞാൻ വിളിച്ചാൽ ഓടി വരും. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ഒരാളാണെങ്കിലും, ആ ഒരാളാണെങ്കിലും ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്തൊന്ന് ഒരു ലൈക്കും കൂടെയൊക്കെ തന്നാൽ എനിക്കും ഇടുന്ന എനിക്കും ഒരു സന്തോഷമൊക്കെ കിട്ടും. അപ്പോൾ കുറച്ച് പേരാണ് കാണുന്നതെങ്കിലും ഒരു 2 പേരോ അല്ലെങ്കിൽ ഒരു 5 പേരോ അത് സ്കിപ്പ് ചെയ്യാതെ പോകുന്ന ഇത് ഒന്ന് കാണാൻ ശ്രമിക്കൂ. ഞാനും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും.
എല്ലാവരും ചെയ്യുന്ന ജോലിക്ക് അതിൻ്റേതായ മഹത്വമുണ്ടെന്ന് വിശ്വസിക്കുന്നവളാണ് ഞാൻ. അപ്പോൾ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് വെച്ചാൽ എൻ്റെ സമയം പോവാനും എൻ്റെ എൻ്റർടൈൻമെൻറ്റിനും വേണ്ടിയിട്ട് മാത്രമാണ്. ഞാൻ എൻ്റെ ജോലികൾ, എല്ലാവരും ചെയ്യുന്ന ജോലികളൊക്കെ തന്നെയാണ് ഞാനും ചെയ്യുന്നത്. പക്ഷേ ഞാൻ ചെയ്യുന്നത് എനിക്ക് ഇതിൽ കൂടി വേറെ ഒന്നും എനിക്കിടാനില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങളും ഡെയിലി ഡെയിലിയുള്ള നടക്കുന്ന ആ കാര്യങ്ങളെല്ലാ അപ്ഡേറ്റുകളും ഞാൻ ഇതിൽ കൂടി തൊഴിലുറപ്പിന് പോകുമ്പോൾ തൊഴിലുറപ്പിന് പോകുന്ന ആ വീഡിയോ അങ്ങനെയൊക്കെ ഞാനിങ്ങനെയൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെടും, എന്നെങ്കിലും നമ്മുടെ ചാനലും ലൈക്കിട്ട് കയറി വരുമായിരിക്കും എന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയോടെ ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലെ ഏറ്റവും എനിക്ക് പ്രിയപ്പെട്ട എൻ്റെ വീട്ടിലെ രാജകുമാരി എന്ന് പറയുന്നത് എൻ്റെ ബ്രൊക്കേഡർ മുല്ല. അപ്പോൾ എല്ലാം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.